Hello guys,
Welcome to we are couple.
അപ്പൊ ഗൈസ് ഞങ്ങളുടെ
ഞങ്ങളുടെ പറയണില്ലേക്ക, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആ എന്നാ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അബുദാബി ഫാമിലീസിനായിട്ടുള്ള ഒരു ബ്ലോഗാണ്. അവർ രണ്ട് മൂന്ന് വട്ടം നമ്മളായിട്ട് കൂടിയിട്ട് നമുക്ക് വീഡിയോസ് ഇടാം, വൈബ്സ് ഇടാൻ പറ്റിയിട്ടില്ല.
അവരായിട്ടുള്ള ചിൽ വൈബ്സ് ആണ് നമ്മളെ വീഡിയോയിൽ ഫുള്ള്.
പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ മാക്സിമം അത് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, എൻജോയ് ചെയ്യുക.
അപ്പം എല്ലാവരും നമ്മളെ വീഡിയോ ഫുള്ള് കാണുക. നമ്മളെ വൈബ്സ്, നമ്മൾ ഫുൾ എൻജോയ്മെന്റ് കഴിഞ്ഞ് വീട്ടിൽ പോവുകയാണ്.
അതെ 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 അപ്പോഴാണ് ഇൻട്രോ എടുക്കുന്നത്.
അപ്പോഴാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്.
അപ്പോൾ ബാക്കിൽ വീഡിയോസ് ഉണ്ട്, അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സംഭവം വൈബാണ്.
അങ്ങനെ അബുദാബിന്ന് നമ്മളെ ടീം എത്തിയിരിക്കുന്നു. നമ്മൾ അവരായിട്ട് ചിക്കൻ ചൂടാനുള്ള പ്ലാനിലാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ഇന്നത്തെ ഈ പ്ലാന്. അപ്പോൾ അവരെപ്പോൾ വന്നാലും നമ്മൾ അടിപൊളിയാവാറുണ്ട്. അപ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ അബുദാബിയിലെ ടീമാണ് ഫിറുവിൻ്റെ ബ്രദേഴ്സാണ്.
അതെ, മിസ്റ്റർ സായി, മിസ്റ്റർ ജാഫർ, ആ ബാക്കിൽ കുറെ ടീംസ് ഉണ്ട്, അതൊക്കെ പരിചയപ്പെടുത്തി തരാം.
അത് അതെ
ഇവരെ വീഡിയോസ് ഞങ്ങൾ എപ്പോഴും എടുക്കും, പക്ഷെ അപ്ലോഡ് ചെയ്യലില്ല.
അല്ല, അപ്പം ഞങ്ങളങ്ങനെ വീഡിയോ ഇടാറില്ല.
ഇപ്രാവശ്യം ഇപ്രാവശ്യം ആ അത് ഇടയ്ക്കൊന്നൊക്കെ കിട്ടുക കൊണ്ടാണ്.
അതെ, അതാണ്.
ഇപ്രാവശ്യം കാര്യമായിട്ടുള്ള പരിപാടിയാണ്.
ഇവിടെ സുണ്ടനുണ്ട്.
സുണ്ടൻ ബാക്കിലുണ്ട്.
സുണ്ടൻ.
പാറപ്പുറത്ത് പോയിട്ട് മീൻ പിടിക്കാൻ നോക്കാം. ഇതൊന്നും അല്ലെങ്കിൽ അങ്ങോട്ട് ഇരിക്കണം, അപ്പൊ ഒന്നുകൂടി എടുത്തായി അല്ലേ?
ഇപ്പോൾ ചിക്കൻ ചുടലുള്ള പരിപാടി തുടങ്ങുകയാണ്. ഇതൊക്കെയാണ് നമ്മളെ ടീംസ്.
വണ്ടി അങ്ങോട്ട് ഇടാണെങ്കിൽ ഞങ്ങള് വേറെ സ്ഥലത്ത് പോയി ഗൈസ്, പക്ഷെ അവിടെ പോരാ. അപ്പൊ ഞങ്ങൾ ഇവിടെ നല്ല രസമുണ്ട്, ആദ്യമായിട്ടാണ് ഇത്തിരി ആൾക്കാരൊക്കെ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ കൂടാ വിചാരിച്ചു.
ഇതിൻ്റെ കുറച്ച് ബാക്കിലാണ് ഞങ്ങളെ വീട്. പിന്നെ ഇതാ കുറേ ആൾക്കാർ കുറേ ടെൻ്റൊക്കെ കെട്ടി സെറ്റായിട്ടുണ്ട്.
അതെ അതെ അതെ,
അവിടെയുണ്ട്, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ആൾക്കാർ തന്നെയാണ് അല്ലേ?
പൊളിയാണ്.
സെറ്റപ്പാണ്. ഈ സാധനങ്ങളൊക്കെ ഇറക്കട്ടെ കുറേശ്ശെ കുറേശ്ശായിട്ട്. അതാണ് പരിപാടികൾ. അങ്ങനെ ഫിറ് കണലൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, കണലെ കത്തിച്ച് പരിപാടി തുടങ്ങി ഞങ്ങള്. ഇത് ഞാൻ എപ്പോഴാ കത്തി പിടിക്കണോ?
സുണ്ടനതാടെ ഇരിക്കുന്നു.
ചുണ്ടൻ മെയിനാണ്, ചുണ്ടനാണ് നിയന്ത്രിക്കണേ ഫുൾ കാര്യങ്ങള്, ഫുൾ കാര്യങ്ങള് ചുണ്ടനാണ് ഏൽപ്പിക്കണേ.
ഇരിക്കണോക്ക്. ഇവരിതാ ടെന്റൊക്കെ കെട്ടാനുള്ള പരിപാടി. അവിടെ അതാ ബാക്കി കുറച്ച് ആൾക്കാർ നിൽക്കുന്നു.
എടാ അത് ഇതൊന്നും സെറ്റ് ആവില്ലല്ലോ,
കത്തില്ലേ? എന്താ പറയണേ?
അന്നത്തെ പോലെ ഒന്നും കത്തില്ലല്ലോ. അയ്യ നൂറൊന്നും
എന്തായി?
മസാല കേട്ടോ.
ആ ഇത് നീക്കി വെച്ചൊന്നൂടി മറ്റേ ആ കമ്പി
മണ്ണിൽക്കാവും,
ആ മണ്ണിക്ക് എടുപ്പോ.
മണ്ണിക്കായ ഭാഗം സഹായിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ചിക്കൻ വരി വരിക്ക് വെച്ചോണ്ടിരിക്കുകയാണ്.
സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. തെബിഷിര മസാലയാണ് ഗൈസ്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, നല്ല സെറ്റായി. ഇത് എപ്പോ തെബിഷിയ എത്ര മണിക്ക് കിട്ടാ? ഇന്നലെ ഇട്ടാ? പിന്നെ നല്ല സെറ്റായിണ്ടല്ലോ, വെറുതെ അല്ല, അടിപൊളിയായിട്ടുണ്ട്.
അങ്ങനെ ദബ്ഷിയുടെ മസാലയൊക്കെ അടിപൊളിയാണെന്ന് പറയണ, കഴിച്ചിട്ട് അഭിപ്രായം പറയാല്ലേ.
ആ അടിപൊളിയാണ്. അതെ അതെ,
അങ്ങനെ കണലില് ചിക്കൻ വെച്ചിരിക്കുകയാണ്. അബുദാബിക്കാരുടെ മസാല എങ്ങനെയുണ്ട് എന്നുള്ളത് ഇത് കഴിച്ചിട്ടറിയാം.
നല്ല മണം.
ഇത് എത്ര
എന്താ പറയാല്ലേ ജാഫറെ, ഞങ്ങളെ
ഇത് ടു ഫൈവ് സിക്സ്
അത് പോരാ, വണ്ടി വേണം.
സബ്സ്ക്രൈബേഴ്സിനോട്, ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോട് രണ്ടു വാക്ക്.
വേണോ?
രണ്ട് വാക്ക് പറയാൻ നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷം. പിന്നെ കൂടാൻ പറ്റിയതിൽ
സന്തോഷം.
അതെ
അതിലും വലിയ സന്തോഷം.
അതെ, ഞങ്ങള് ദിബയിലെ കാറ്റടിക്കാൻ പറ്റിയതിൽ.
ഇവര്
ശരിക്കും നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
അതെ,
ഇവര് ഗൈസ് മീൻ പിടിക്കാനായിട്ട് നാല് ചൂണ്ടൊക്കെ ഇട്ട് വന്നിട്ട് പ്രൊഫഷണലായിട്ട് പിടിക്കാൻ വേണ്ടിട്ട്.
പിന്നെ ഇവരാണ് നമ്മളെ യൂട്യൂബ് ചാനലിൽ സപ്പോർട്ട് ചെയ്യണേന്റെ അല്ലേ മെയിൻ.
അപ്പോ ഭയങ്കര സപ്പോർട്ട്, ഫാമിലിയിൽ ഏറ്റവും സപ്പോർട്ട് ചെയ്യണ ഇവരാണ്.
അതെ, ഫാമിലിയിൽ ഇവരാണ് മെയിൻ.
അപ്പോ
പക്ഷെ ഞങ്ങളെ വീഡിയോ എടുത്തിട്ട് വരെ
പക്ഷെ ഇത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഇതെന്താ ഞങ്ങളിട്ടു
നമ്മളെ വർക്ക്ഷോപ്പിന്റെ ഇതൊന്നും എടുത്തിട്ട് ഒന്നും ഇട്ടില്ല.
വിട്ടാന്നില്ല.
ഫോട്ടോ ഇട്ടുന്നില്ല.
ഏത് ഓട്ടോ?
ഏത് വർത്താനാണ്
പള്ളിയില് പോയിട്ട്
പക്ഷെ എന്താ പറയാ, ചോദിക്കാഞ്ഞ് പിന്നെയും പിന്നെയും
അള്ളാഹു റബ്ബ്, ഇങ്ങ ചോദിച്ചില്ലല്ലോ പിന്നെ.
അത് കളത്തിക്ക് പിന്നെ എങ്ങനെ
ചോദിക്കണം കേട്ടോ.
ഞങ്ങള്
ഫോട്ടോ
നിങ്ങള് പിന്നെ
ബിസി അല്ലേ കേസ്.
സെൻഡ് ചെയ്യാൻ പറ്റും?
അപ്പൊ
ആ അതാണ്, നിങ്ങള് ഈസി അല്ലേ?
പക്ഷെ ഫോട്ടോ ചോദിക്കണായിരുന്നില്ലേ?
ആ ഉണ്ട്
ചെലപ്പോ ഫോണിൽ ഉണ്ടാവും.
ഏയ് അതുണ്ടാവാൻ സാധ്യതയില്ല.
അങ്ങനെ
ഇന്നത്തെ വീഡിയോ എടുക്കണ പിന്നെ
ഇതൊരു കപ്പിൾസ്,
അതെ അതെ അതെ, വിസിറ്റ് വന്ന അപ്പിൾസ്.
ഇത് ഇന്റെ കപ്പിൾ, ഇത് തബ്ഷിയുടെ കപ്പിൾ.
ആ
നമുക്കാരുല്ലേ, അടുത്ത പ്രാവശ്യം സെറ്റാക്കാന്ന്.
ഇതിനാരുമില്ല, നാട്ടിലുണ്ട്. ഇയാളുടെ കല്യാണം കഴിഞ്ഞതാ?
ഇല്ലല്ല, ഒന്ന് കഴിഞ്ഞിട്ടുള്ളൂ.
ഇല്ല, നല്ല നല്ല കാര്യം.
ആകെ കഴിഞ്ഞിക്കണ്.
ഒന്ന് കഴിഞ്ഞാത്ര. അപ്പൊ അടുത്ത് നോക്കണം എന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ഷബീർക്ക തൊയ്ബ തണുപ്പിൽ ഭയങ്കര റൊമാൻറ്റിക് മൂഡിൽ നടക്കുന്നു. സൈഡില് കുട്ടീനൊക്കെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കുട്ടി മാറുന്നില്ല. കുട്ടി ചുറ്റിപ്പറ്റി നടക്കുന്നു.
രാവിലെ പോയിട്ട് വൈകുന്നേരം കൊണ്ട് വരിക.
ഭയങ്കര വൈബിലാണ് എല്ലാവരും ഇവിടെ. ഇങ്ങനെ എന്താ പറയാ, ഇത്രയും ആൾക്കാരായിട്ട് നമ്മൾ വരുമ്പോ കാണാറില്ല, അന്ന് ആദ്യമായിട്ടാണ്. അപ്പോ കൊറേ ഫിലിപ്പീൻസ് ഒക്കെയാണ്, അവര് നല്ല എൻജോയ്മെന്റിലാണ്. ഒന്നും പറയണ്ട, കൊറേ ടെന്റൊക്കെ ആയിട്ട്. അവിടെ ഇതാ തക്രീബൻസ് നല്ല ഡാൻസിലാണ്.
അവിടെ തക്രീബൻസാ
ഇതാ മീൻപിടുത്തം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്.
കല്ലാണല്ലേ?
ഇവിടെ നിറച്ച് കല്ലാണ്.
സായിക്കാണ് ഇതിനെപ്പറ്റി എല്ലാതും അറിയുള്ളൂ എന്നാണ് സായി പറയുന്നത്.
ലോങ്ങി കയറി, ലോങ്ങി കയറി. മീൻ കിട്ടും ഇവിടെ, മീൻ കിട്ടും.
അങ്ങനെ സായി മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ വെള്ളത്തിന് വെളിച്ചം വരുന്നുണ്ടല്ലോ, ആ പൊസിഷനിൽ എറിയടാ സായേ. ഡാ, ആ വെള്ളത്തിന് വെളിച്ചം ഉണ്ടല്ലോ, ആ പൊസിഷനിൽ ആയിട്ട് എറി, അവിടെ മീൻ ഉണ്ടാവും.
ഫുൾ നിയന്ത്രണം ജാഫറാണ്, ജാഫർ പൊന്നാനി. അപ്പൊ ഇവരിവിടെ കാര്യമായി മീൻ പിടിച്ചോട്ടെ, നമുക്ക് അവിടെ ചിക്കൻ ചൂടാം. ഇത് മീൻ കിട്ടുന്നുള്ളതൊന്നും തോന്നണില്ല. അപ്പൊ അവര് അവരുടെ ഒരു ആഗ്രഹമല്ലേ, അവര് ചെയ്യട്ടെ.
Enjoy enjoy.
Enjoy. എന്താ അടിപൊളിയാ തെപ്സിയുടെ മസാല പൊളിച്ചാ?
സൂപ്പറാ. കരിഞ്ഞിട്ടോക്ക്.
അങ്ങനെ ഫിറു ടേസ്റ്റ് നോക്കിയിട്ട് സൂപ്പറാന്ന് പറഞ്ഞിരിക്കണ്.
ആ
തെപ്സി അതിന്റെ സന്തോഷത്തിലാണ്.
ഇത് കൊടുത്തോട്ടാ.
ഷെബീർക്കുണ്ട് അവിടെ. ഫിറും ഷെബീർക്കും കൂടി നോക്കി നോക്കി ചിക്കൻ കരിയിച്ചിരിക്കുകയാണ്. അല്ലാതെ ഇതിനെന്താ പറയാ?
കഴിക്കണുണ്ട് കേട്ടോ ഈ കൂടെ. അത് പറയില്ലേ?
ആ ഫിറു എല്ലാതീന്നും പൊട്ടിച്ചു നോക്കുക.
അതും പറയില്ലേ അതിന്റെ ഇടയിൽ കൂടെ.
ആ എല്ലാതീന്നും ചിക്കൻ പൊട്ടിച്ച് നോക്കി കഴിക്കുന്നു.
ഓ
എല്ലാതും വെന്തിരിക്കുകയാണ് നോക്കുകയാണ്.
വന്നിക്കണാ?
ആ
ഉം അല്ലാതെ വിശപ്പോണ്ടൊന്നല്ല.
കടിച്ചാ മീൻ കടിച്ചാ?
ടേസ്റ്റ് ഉണ്ടാ?
ഗൈസ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലാണ്ട് തിന്നല്ല.
ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്യണ.
ഇനി ഒരൊറ്റ ചിക്കനുള്ള ഉണ്ടാവുള്ളൂ. അല്ല കാലൊക്കെ പൊള്ളുന്നു.
നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടാ, നൈസുണ്ട്. തെപ്സിയുടെ ചിക്കൻ അടിപൊളിയാണ്. അവിടെ മീൻ പിടിക്കുന്നുണ്ട്, കിട്ടുമെന്നൊന്നും അറിയില്ല.
കേക്കാ അത് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ ഗൈസ് ഞങ്ങള് ഫുഡ് അടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ജാഫർ
പൊറോട്ടയും
അതെ, പൊറാട്ടയും മയോണൈസും ചിക്കൻ രസമായില്ലേ?
ചിക്കൻ അടിപൊളി അടിപൊളി.
തെപ്സിയുടെ മസാല പൊളിച്ചിട്ടുണ്ടെന്നാ പറയണേ. തെപ്സിയുടെ ആ ഉണ്ട്.
സൂപ്പർ
ചിക്കനൊക്കെ മസാല ഒക്കെ പൊള്ളില്ലേ?
പൊളി, നല്ല എരിവൊക്കെ ആയിട്ട്.
ആ
തെപ്സി ഓർമ്മ വരിക. ഇത് കുറേ നേരമായി എരിവായിട്ടൊന്ന് ടേസ്റ്റ്. കഴിച്ചോ? ഒരു പീസേ ഉള്ളൂ, ചെറിയ പീസാ,
അവിടെ ഒരു പീസ് ആർക്കാ വേണ്ടി വെച്ച് നടക്കണ്.
ചെറിയ പീസാ.
ഭയങ്കര സൽക്കാരം ആണ്. കൊടുത്തൂടെ, കഴിച്ചൂടെ എല്ലാരും?
മറ്റവർക്ക് കൊടുത്തോ? അവര് മൂന്നാളില്ലേ,
ദുവാ മറ്റൊരു കൊടുക്കടി.
മറ്റൊരു വേണ്ട പറഞ്ഞു.
ഷബീർക്ക, ഷബീർക്കാക്ക് വേണ്ടേ?
അവർക്ക് കൊടുത്തൂടാ.
മറ്റേ വേണോ?
എന്നാ ഇയ്യണ്ട് നിന്നാളെ സലാഡ്.
നല്ല കുക്കുമ്പർ.
അടുത്തതായി കണൽ കെടുത്തുന്ന പരിപാടിയിലേക്ക് കടന്നു. എല്ലാവരും ഫുഡ് അടിച്ചതിന് ശേഷം കണൽ കെടുത്താനായി മണ്ണ് വാരുന്ന ഫിറോ, ഷബീർക്ക, നേതൃത്വം വഹിക്കുന്ന സായി, സായി പൊന്നാനി. സായിക്ക് മീൻ കിട്ടിയില്ല, അതിന്റെ വിഷമത്തിലാണ് സായി. ഒക്കെ എടുത്തച്ചാ, ചൂണ്ടൊക്കെ എടുത്തച്ചാ.
ഇല്ല, ഇല്ല, അവിടെ പോയിട്ട് പിടിക്കണത്.
ആ, പക്ഷെ സായിനെ മീൻ പിടിച്ച് ഞങ്ങൾ അടങ്ങൂ.
അവിടേക്ക് അന്നെ കൊണ്ടുവരില്ല. അന്റെ ശബ്ദം കേട്ട് മീൻ പോവും അവിടുന്ന്.
ഇപ്പൊ കണ്ട കിട്ടാത്ത നിരാശയിൽ സായി എന്നെ കുറ്റപ്പെടുത്തി ആശ്വസിക്കുകയാണ്. പക്ഷെ സാരല്ല, അങ്ങനെയെങ്കിൽ അങ്ങനെ സന്തോഷിക്കട്ടെ.
ആ,
പക്ഷെ ഇന്ന് സായി മീൻ പിടിക്കാതെ ഇത് ഇബയിൽ നിന്ന് പറഞ്ഞയക്കില്ല, അല്ലെങ്കിൽ അവിടെ നിൽക്കേണ്ടി വരും. ഫിറു എല്ലാം സെറ്റ് ചെയ്യാണ്. ഇത് കേൾക്കാനുണ്ടോ എന്നുള്ളത് അറിയില്ല.
എല്ലാം ഞാൻ തന്നെ ഗൈസ്.
വീണ്ടും ഞങ്ങൾ ചൂണ്ടയായി ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ കൈ തന്ന കാരണം ചിലപ്പോ ആ കൈയുടെ ഐശ്വര്യം കൊണ്ട് ചിലപ്പോ കിട്ടുമായിരിക്കും മീന്.
ഉള്ള ശരിയും പോകും.
ഇന്ന് കിട്ടും മോനെ,
അപ്പൊ ഞങ്ങൾക്ക് പിടിക്കാറിയാം.
കിട്ടിയിരിക്കും.
Here we go. Take your sorrow back aside. Do you know the pleasure I will guide you by? It's now and never much.
അങ്ങനെ ഗൈസ് ഞങ്ങള് മീൻ പിടിക്കാനുള്ള ലെവലിലേക്ക് എത്തി. മാർക്കറ്റിന്റെ അവിടെ എല്ലാവരും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മെയിൻ സെറ്റർ. ഏ അങ്ങനെ ഒരു വലിയ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഫുൾ ഇതാ ഒരു വലിയ പരിപാടിയായിട്ടാണ് വന്നുള്ളത്. ഇവിടെ തങ്കൂസായിട്ട് എറിഞ്ഞു പിടിക്കുന്ന ടീംസാണ് അധികവും. ഇവര് വലിയ ഗണ്ണൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്താകണോ ജാഫർ ഫസ്റ്റ് ഏറ് എറിഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രതീക്ഷയിലാണ്. ഇവർക്ക് നോക്കുന്നുണ്ട് മീൻ ഉണ്ടാന്ന്.
ചെറിയ ചെറിയ അയിലുണ്ട്.
ഏ അതിലെ കുട്ടികളുണ്ടെന്നാ പറയണത്. എന്തായാലും നോക്കട്ടെ. അങ്ങനെ ഗൈസ് ഇന്നലത്തെ മീൻപിടുത്തമൊന്നും വളരെ മോശമായി, ഒന്നും കിട്ടിയില്ല. പുലർച്ചെ അഞ്ചര വരെ അങ്ങ് മീൻ പിടിച്ച് ഒരെണ്ണം പോലും കിട്ടിയില്ല.
ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ പോവാണ്.
അങ്ങനെ രാ പിന്നെ വന്നപ്പോൾ വീടെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇന്ന് രാവിലെ ഉച്ചക്ക് നീറ്റിട്ട് ഞങ്ങൾ നല്ല വെയിലുണ്ട് എന്നാലും ബീച്ചിൽ കുളിക്കാൻ പോവാണ്. അതിനോടൊപ്പം മീൻ പിടുത്തം. അപ്പം എല്ലാവരും സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
അങ്ങനെ എന്താ ടീംസൊക്കെ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് ബീച്ചിൽ പോവാണ്. പക്ഷേ അങ്ങനെ ഗൈസ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിയിലൊക്കെ എല്ലാവരും എല്ലാം. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ആ ലാൻഡ് ക്രൂയിസറിൽ പോകാനാണ്.
കുളിക്കാനുള്ള മൂഡിലാണ്.
കുറച്ചാണെങ്കിലും ഇതിൽ പോണ ഒരു രസം വേറെ തന്നെയാണ്.
അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ?
ആ ഹാപ്പിയാണ്.
മീൻ കിട്ടിയ ഹാപ്പി.
എന്താവുന്നൊക്കെ അറിയില്ല.
നാളെ ഇവിടുന്ന് പിടിച്ച മീനായിട്ട് കറി വെക്കുള്ളൂ എന്നൊക്കെ തേശി.
അങ്ങനെ തീരുമാനം എടുത്തത് എന്താ
അയ്വാ, എന്താണ് വിശേഷങ്ങള്?
ഇതിന് ടൈറ്റല്ലേ?
സുഖല്ലേ?
അതാ അതാണ് എന്റെ പ്രത്യേകത.
എന്ത് ഹൈറ്റാ.
ഐബുവിനെ കണ്ടിട്ടാണ്. ഞങ്ങളുടെ സ്വന്തം ബീച്ചാണ് അല്ലേ? ഭയങ്കര അടിപൊളിയാണ്,
ഗവൺമെന്റ് ഞങ്ങൾക്ക് എഴുതി തന്നുള്ളതാണ്.
അടിപൊളിയാണ് കേട്ടോ ഇവിടെ. നമ്മൾ പണ്ടൊക്കെ ഇവിടെ താമസിച്ച സമയത്ത് എപ്പോഴും ഇവിടെ തന്നെയായിരുന്നു, ഈ ഏരിയയിൽ താമസിക്കുന്ന സമയത്ത്. അതുകൊണ്ട് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ഇവിടെയൊക്കെ വന്നി ഇതിന്റെ മേലൊക്കെ വന്നിരുന്നിട്ട് ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് ചായ കൂടിയും ചോറിനൊക്കെ ഇവിടെ എന്നുള്ള പോലത്തെ അവസ്ഥയായിരുന്നു നമുക്ക് അല്ലേ? തണുപ്പിന്റെ സമയമായാലും അങ്ങനെയായിരുന്നു. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് പിന്നെ വൈബാളിങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കല്ലേ. ഇതൊക്കെ നമ്മളെ ടീംസാണ്. മീൻ പിടിക്കാൻ ഇരിക്കൽ തുടങ്ങി. വെള്ളത്തിൽ ഇതാ ഇറങ്ങുന്നു ഐബു ആൻഡ് ടീം.
അങ്ങനെ കേസ് ഞങ്ങൾ മീൻ പിടിക്കാൻ പാടില്ല ഇവിടെ, പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ വെറും കുളിച്ചിട്ട് വേറെ സ്ഥലത്തേക്ക് മീൻ പിടിക്കാൻ പോവാന്ന് വിചാരിച്ച്. ഭയങ്കര രസമാണ് ഈ ബീച്ച് കാണാൻ. നല്ല
ഇങ്ങട് വാ.
അങ്ങനെ ഗൈസ് ധ്രുവ ആറാട്ടുകയാണ് വെള്ളത്തില്. ഇവൾക്ക് ഈ കടല് കണ്ട ഭയങ്കരതാ.
ദൈമതാ ശരിക്കും കമ്പനിക്ക് ആരും ഉണ്ടാവില്ല.
ആദ്യമായിട്ടല്ലേ കടല് കാണണ ഇവിടെ വന്നിട്ട്? ആ ദൈവം പറക്കണൊക്കെ ഉണ്ട്.
ഇനി ഇറക്കി വരാം അവർക്കൊക്കെ.
ഐബ് ഇവിടെ ഭയങ്കര കളിയിലാണ്. ഐബ് കൊറേ വെള്ളം കുടിച്ചിക്കണ് ഇപ്പോ നിന്റെ ഇടക്ക്. അങ്ങനെ ധ്രുവ വളരെ ദൂരെ പോയിരിക്കുകയാണ് ഗൈസ് ആദ്യമായിട്ട്.
ഇംഗ്ലീഷുകാരുണ്ട്.
ആ
ഞാൻ എന്താ
നീന്താ അറിയില്ല എന്നും എന്നോട് ചോദിക്കും, പഠിപ്പിച്ചു തരുമോ പഠിപ്പിച്ചു തരുമോ.
കണ്ണിക്കായ വെള്ളം കയറും.
ജൈമാക്ക് നീന്തൊക്കെ അറിയാ, എന്നിട്ടും ധ്രുവക്ക് അറിയില്ല.
എനിക്ക് ഭയങ്കര പ്രശ്നമാണ് കണ്ണിക്കായ, അപ്പൊ തീരും.
അത് എല്ലാവർക്കും നിനക്ക് മാത്രല്ല.
പക്ഷെ ഇവർക്കൊന്നും അത്രക്കില്ല എന്റെ അത്ര. എനിക്ക് പിന്നെ കണ്ണുറക്കാൻ പറ്റില്ല.
ആ ആ രസാവും.
കണ്ണാട്ടാലോ
എല്ലാരും ഓരോരോ ഏരിയയില് ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടെ നീന്തല്.
കണ്ണട
കടലാമ കടലാമ.
കണ്ണട താക്കൊന്ന് കണ്ണുറക്കട്ടെ.
ഏയ് ഇത് ഇതില്ല, ഇത് വില പിടിപ്പുള്ളതാണേ.
ഉണ്ടാവില്ലേ? അക്കട്ടെ
ആക്കിക്കണ് കഴിഞ്ഞ്.
കഴിഞ്ഞ.
അങ്ങനെ ഗൈസ് നമ്മള് അവരെ ബീച്ചിലാക്കിയിട്ട് വേറെ സ്പോട്ടിലേക്ക് മീൻ പിടിക്കാനായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. രണ്ട് മൂന്ന് സ്പോട്ട് പോയി, അവിടെ ഒന്നും മീൻ പിടിക്കാൻ പാടില്ല. നമ്മൾ ഈ മീൻ പിടിക്കാൻ പോവാത്തതുകൊണ്ട് നമുക്ക് അറിവില്ല എവിടെയാണ് ഉള്ളത് ഇല്ലാത്തതൊന്നും. ഇവരാണ് ഇതിൻ്റെ ആൾക്കാർ, ഇവർ അബുദാബി പിടിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ എന്തായാലും ഇവിടെ ഒന്ന് നോക്കട്ടെ, ഇവിടെ മമ്മിയാണോ ഒന്നും അറിയില്ല, ബോർഡൊന്നും കണ്ടില്ല. എന്തായാലും ഈ കുളത്തിട്ട് ചിലപ്പോൾ കിട്ടൂട്ടാ. ഇവിടെ ഒരു കുളം പോലത്തെ ഉണ്ട്, ചെറിയ ഭാഗം.
എന്താ ഇവിടെ നിന്നും ട്രൈ ചെയ്യട്ടെ. ടീംസൊക്കെ അതാ പോണ്, മറ്റേ ടീംസ് അതാ വരണേ. വണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്. ഭയങ്കര രസമാണ് ഇവിടുത്തെ വ്യൂ. അതാണ് അതാണ് ഇവിടുത്തെ ഇവിടെ ഹൈലൈറ്റ്സ്. അങ്ങനെ ഗൈസ്, നമുക്ക് ഫസ്റ്റ് ആയിട്ട് മീൻ കിട്ടിയിരിക്കുന്നതാണ് കരിമീന്. കരിമീൻ പൊള്ളിക്കും ഞങ്ങളൊന്ന്. അങ്ങനെ സായിക്ക് ഒരു മീൻ കിട്ടിയിരിക്കുകയാണ്. നെക്സ്റ്റ്
എന്നാ വേഗം ഞങ്ങളിവിടെ നിക്കണ്ട്.
ആ അതാ വരണേ.
എന്നിട്ട് വീട്ടിലിറക്കി തന്നൊന്ന് മേലൊക്കെ ഒന്ന്.
ആ ഒന്നും പറ്റില്ല, അങ്ങനെ അവിടെ നിന്ന് വരാൻ പറ്റുള്ളൂ.
ഇവിടെ അതിന് വെള്ളമൊന്നും നല്ലല്ല, ഓപ്പൺ ആണ് ബാത്റൂം.
നോക്കാം, എന്നെ കൊണ്ട് ആപത്ത് ചില്ലറല്ല. കൊറേ നേരായി ചെക്കനക്ക് ജാഫറിനൊന്ന് കിട്ടിയിട്ട്. അങ്ങനെ എല്ലാരും ഓരോന്ന് പിടിച്ച് എന്തായാലും പോലെ ഷബീർക്കാ ഒന്ന് പിടിച്ച് എടാ.
ചെവിനെ പിടിച്ചാ ചെമ്പല്ലിനെ കുട്ടിയുണ്ടാ, അതിന് വലുതുണ്ടാവും.
അത് ചെമ്പനോട് കുട്ടിയൊന്നുമല്ല.
അയാളൊന്ന് കറക്റ്റായി മൂന്നാണ്ട് നല്ലത്.
അങ്ങനെ ആ കയറിക്കോ, കുഴപ്പമില്ല.
ഫ്രണ്ട് ഇരിക്കട്ടെ.
അങ്ങനെ മാഡം കുളി കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും കൂടി ഈ വണ്ടിയിൽ വീണ്ടും ഇവിടെ ഇരുന്നോ.
ഇതില് ബാക്കില് ബാക്കി തരാം.
അവരായില്ല അവരായില്ല അവരായില്ലാണ്.
അങ്ങനെ ഞങ്ങൾ സായിയുടെ വണ്ടി എടുത്ത് യാത്രയിലാണ്.
ഉം കുമ്മനടിച്ചിട്ട് ഞങ്ങൾ മാത്രമായിട്ടൊന്ന് ഒഴിവാക്കി അവരെ മീൻ പിടിക്കാൻ ഇട്ടുകൊടുത്ത്.
അവരൊക്കെ ഒഴിവാക്കി ഇട്ടെടുത്ത്
എന്നിട്ട് ഞങ്ങളൊന്ന് ഇതിൽ കറങ്ങാച്ചിട്ട്.
നോക്കണ ഇപ്പോ തോട്ടി കോട്ടി
നമ്മളെ ടീംസ് ഇതായിരിക്കണ്.
ഉം
ഷബീർക്ക, തൊയ്ബ,
അച്ഛനും മോനാണ് അച്ഛനും മോനാണ്.
ലൈമ ഇവരൊക്കെ ആയിട്ട് ഇങ്ങനെ ഞങ്ങൾ റൂമിൽ പോവാണ്.
നോ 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 നോ.
എന്നിട്ട് വീണ്ടും മീൻ പിടിക്കാൻ പോവും. ഇതാണ് നമ്മളെ ദിബലസനത്തെ വ്യൂ. നല്ല അടിപൊളിയല്ലേ കാണാന് അല്ലേ?
ആ അവള് നൈസായിട്ട് മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ് സൈഡിൽ കൂടെ.
നല്ല രസമുണ്ട് കേട്ടാ. നൈസായിട്ട് മേക്കപ്പ് ഇട്ടോണ്ടിരിക്കുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് ബീച്ചിൽ നിന്ന് അപ്പൊ ചെറിയൊരു മേക്കപ്പിലാണ്. അപ്പൊ എന്താണ് പറയാനുള്ളത് വൈബൽ?
ഹാപ്പിയാണ്, പെടയാണ്. ഇത് ഓടിക്കാനുള്ള വെറിയിൽ ഞാൻ അങ്ങനെ ഓടിച്ചോണ്ടിരിക്കുകയാണ്. അതൊക്കെ തന്നെ.
അതെ,
അങ്ങനെ വീണ്ടും ഞങ്ങള് തൈബാനൊക്കെ അവിടെ ആക്കിയിട്ട്
നല്ല കടലിൽ കുളിച്ച് അവിടെ നിന്ന് തന്നെ ബാത്റൂമിലൊക്കെ പോയി ഫ്രഷായി നല്ലോണം കുളിച്ച്.
ഉം ഉം
അത് പുറത്ത് പുറത്തുള്ളൊരു ബാത്റൂം ഉണ്ട്.
ഉം ആ നീരാടിക്കണ്.
അവിടെ നിന്ന് കുറേ നേരം വെള്ളമാക്കി മണ്ണ് മണ്ണൊക്കെ കളഞ്ഞ് ഒക്കെ പഠിപ്പിക്കലില്ലല്ലോ.
ഉം നീന്തല് പഠിച്ചാ? നീന്തല് പഠിച്ചില്ല ഒരു ദിവസം.
അപ്പൊ മണ്ണൊക്കെ കളഞ്ഞ് പിന്നെ ബാത്റൂമിൽ പോയി വീണ്ടും കഴുകി ഇപ്പൊ ഫ്രഷായി നല്ല സുഖം. ഇപ്പൊ കിടന്നുറങ്ങാൻ തോന്നുക.
ഉം ഇത് ഞങ്ങളെ പഴയ ഞങ്ങളെ ദിബ്ബ പോട്ടാണ്.
പക്ഷെ ഇവരുള്ള കാരണം വൈബിലേക്ക്
ഇവിടെ ഒരുപാട് ഞങ്ങള് ഇവിടെ വന്നിരിക്കും.
നമ്മളെപ്പോഴും ഇവിടെ വന്നിരിക്കാറുണ്ട് ഇല്ല.
ഞങ്ങൾക്ക് അറബികൾ വെറുതെ മീൻ തരും.
പഠിത്തം കൂടി മിസ് ചെയ്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കണം എന്നൊക്കെ.
ആ ഇവിടെ ഇരുന്നിട്ട് അങ്ങ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് പണ്ട് ടിക്ടോക്കൊക്കെ അങ്ങനത്തെ ഉം വരല് ഇതൊക്കെ ഇങ്ങനെ മുസാണ്ടൊക്കെ പോണ ബോട്ടുകളാണ് ഗൈസ്.
ഈ ടൈമിലൊക്കെ എന്നെ നമ്മള് വരില്ലേ നല്ല രസമായിരുന്നു.
ഞങ്ങൾക്ക് ഒരു ദിവസം ഇതിൽ പോകണമെന്നുണ്ട് ഇൻഷാ അള്ളാ, ഇങ്ങനത്തെ ആ ടീംസൊക്കെ ആയിട്ട്.
ഇൻഷാ അല്ലാ.
അപ്പോൾ ഇപ്പോൾ ഇവർ ഇവിടെയാണ് പിടിക്കണത്, ലാസ്റ്റ് പിടുത്താണ്. ഇത് കഴിഞ്ഞാൽ ഇവർ അബുദാബി പോവും ചായ കുടിച്ചിട്ട്. ഇവിടെ അധികം വീഡിയോസ് എടുക്കാൻ പാടില്ല, അപ്പോൾ കുറച്ച് ഞങ്ങൾ എടുക്കാം, കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം.
കുറച്ച് എന്തോ ഗവൺമെന്റിന്റെ
വല്ലാണ്ട് കാണിക്കാൻ പാടില്ല, ഇവിടെ മിലിറ്ററി ഏരിയയാണ്. ഓക്കെ,
അത് പെടാഞ്ഞാ മതി.
എന്നാലും അവർ സീനാക്കും കണ്ടാൽ, ഫോൺ എടുക്കണ കണ്ട. അപ്പോൾ ഓക്കെ കേസ്, ഞങ്ങൾക്ക് മീൻ കിട്ടുമെന്ന് നോക്കട്ടെ. ആ പറഞ്ഞ പോലെ.
അപ്പൊ പറഞ്ഞ പോലെ അങ്ങനെ മീൻപിടുത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും യാത്രയാവുകയാണ്.
ആ ഞാൻ വണ്ടി കുറച്ച് വണ്ടി മാറി ഓടിക്കോ.
വായോ, നിങ്ങളൊന്നും നടക്കാത്തേ, വരൂ വരൂ വരൂ. മീൻപിടുത്തമെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുന്ന ആൾക്കാർ അബുദാബിക്കാര്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അബുദാബിക്കാരുണ്ട് ഇവിടെ ക്ഷീണം കൊണ്ട്. ഇവർ രണ്ടാളും വെള്ളത്തിൽ നീന്തി തുടിച്ച് ക്ഷീണിച്ചിരിക്കുന്നവർ. ദാ നോക്കടാ, സുഖല്ലേ? ഇഷ്ടായോടെ? ദിബ ഇഷ്ടായാ? ഓന് ഇഷ്ടായിട്ടില്ല അത്ര. ഓന് മീൻ കിട്ടാത്ത കാരണം, ഇവരൊക്കെ മീൻ കിട്ടാത്ത കാരണം ദേഷ്യത്തിലാണ് കേട്ടാ, ചിരിയൊന്നുമില്ല.
ആ അപ്പൊ എന്നാ ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്.
നിങ്ങളാ മീൻ ഉണ്ടെന്ന് ഞങ്ങളെ പറ്റിച്ചു.
അപ്പൊ
അപ്പൊ അതല്ല, ഇതില് മീൻ കിട്ടാത്തതുകൊണ്ട് അവർക്ക് സീ ഫുഡ് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട് ഞങ്ങള്.
അതെ, ഇനി ഫുഡ് എങ്ങാനും കൊളായി എന്ന് പറഞ്ഞിട്ട് തെറ്റാഞ്ഞാ മതി.
ഏ അതില് അതെ കല്ലുമ്മക്കായും കാര്യങ്ങളെല്ലാം ഉള്ളൊരു സംഭവമാണ്. ഉം അപ്പൊ അതില് തൃപ്തിപ്പെടും അവര്. അപ്പൊ നമ്മളെ ഫുഡ് എത്തിയിരിക്കുകയാണ്. ചെറുതായിട്ട് ഇവര് ഇലയിലൊക്കെ വെച്ചിട്ടാണ് വിളമ്പുക. ഞങ്ങളിത് കുറെ ആയിട്ട് ഇങ്ങനെ കഴിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പോഴാണ് നടന്നത്.
മിണ്ടരുത്.
ഗസ്റ്റൊക്കെ വന്നപ്പോ
ഇലകൾ വെച്ചോണ്ടിരിക്കണത്
നെയ്ച്ചോറ് സീ ഫുഡൊക്കെ ഇട്ടിട്ടുള്ള വലിയ പരിപാടി അത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടെ ഞങ്ങള്. ആദ്യം ഇലയൊക്കെ ഇങ്ങനെ വിരിക്കും.
നിങ്ങൾ വല്ല ഉടായ്പ ഒപ്പിച്ചിണ്ടാ മൂന്നാളും.
പോലെ.
അങ്ങനെ ബാക്കി ഐറ്റം വന്ന് ബക്കറ്റ്, സീ ഫുഡ് ബക്കറ്റ്. ഇതിൻ്റെ മേലെ റൈസ് ഇത് ഇത്ര ഉള്ളൂ. ഇങ്ങനെ പൊട്ടും.
ഓ അടിപൊളി എന്ന് പറയല്ല,
മോനെ സെറ്റ്. ഇവിടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇത് കഴിക്കണമെന്ന്. ഇന്നാണ് ഗൈസ് സാധിച്ചത്, സമയമായത്.
അതിപ്പോഴാണ് നടന്നത്. ആണ് സമയമായത് അല്ലേ?
എല്ലാത്തിനും
എല്ലാത്തിനും ഒരു സമ
എന്നാ കഴിച്ചോള്.
അതിൻ്റെതായ സമയമുണ്ട് ദാസ.
സമയമുണ്ട്.
ഇനി ഇതിന്റെ കൂടെയുള്ള ഐറ്റംസ് ഒക്കെ വരും. അപ്പൊ എങ്ങനെയുണ്ട് ഗൈസ്
സംഭവങ്ങൾ
സാധനം? കുഴപ്പമില്ലല്ലോ?
അതെ, അടിപൊളി.
ആ കാര്യമായിട്ട് പറയും.
വെച്ചു ഓരോ സൈഡിലും ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഗൈസ് ഞങ്ങളെ ഫുഡ് അടി അവസാനിച്ച്. അതെ, ഇത് ഇതാണ് ഇവിടെ. ഇവിടെ ഒന്നും ഇല്ലല്ലോ. ഇവിടെ ഭാഗം.
അതവിടെ
ആ ജാഫറും തെബിഷും കൂടി. എന്റെ റബ്ബെ, മാഷാ അല്ലാ. മാഷാ, ഷായും ഷായും കൂടിയിട്ട് ഷായും കൂടിയിട്ട്.
ഞാനല്ല ഞാനല്ല ഇന്റേതാ ഇന്റെ ഇവിടെ.
സായി പറയണേ, ഇക്ക സായി പറയണേ വയറ് നിറച്ച് കഴിക്കണില്ല, വണ്ടി ഓടിക്കാൻ പറ്റില്ലാന്ന്.
ആ ചെക്കനിക്ക് ഗൈസ് മീന് കണ്ടിട്ട് ഭയങ്കര ഇത്. ആ കൊറേ നേരായി. ആ മീന് മീന് മീന്. ആ അതിനോട് ജാഫർ ഗൈസ് എല്ലാ മീനും ഇവിടുന്ന് പറക്കി, ഒരു രക്ഷയില്ല. ഇതൊക്കെ നമ്മളെടുത്ത മീനാണ്. അവിടെ വേറെ നന്നാക്കുന്നുണ്ട് ഈ ചെമ്മീന്. അവിടെ അയില കുട്ടികളുടെ അപ്പുറത്ത് അത്യാവശ്യം മീൻ വാങ്ങിപ്പോ മൂന്ന് മാസത്തിലുള്ള മീൻ വാങ്ങിയിട്ടുണ്ട് ഏകദേശം. തബിഷി ഹാപ്പി അല്ലേ? ആ, തബിഷി ഹാപ്പിയാണ്
വളരെയധികം ഹാപ്പി.
ഗൈസ്. അങ്ങനെ അവസാനം പണിയായുധങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സായി മിസ്റ്റർ. അടുത്ത പ്രാവശ്യമെങ്കിലും എന്തേലും പിടിക്കണം കേട്ടോ.
ഞങ്ങൾ ഇങ്ങോട്ട് ചൂണ്ടലിടാനില്ല.
പിള്ളേരൊക്കെ അതാ പണിയായുധങ്ങൾ സെറ്റ് ചെയ്തോണ്ടിരിക്കണ്.
Abu Dhabi is great country.
ആ തേങ്ങയാണ് അബുദാബി. ഇതാണ് ഞങ്ങൾ വാങ്ങിയ മീന്.
ആദ്യമായിട്ട് ഞങ്ങൾ ചരിത്രത്തിൽ തന്നെ.
പിന്നെ മുരിങ്ങാക്കായ.
ചൈനൊരു കിൻഫിച്ചെടുത്ത് തൂക്കിയാ മതിയായിരുന്നു.
ആ ഇവിടെ ഫുള്ള് സഹായനിധിയായ ഭാര്യ അവർക്ക് വെള്ളം കൊടുക്കുകയാണ്.
തുള്ളി വെള്ളത്തിനായി
നല്ല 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 കാര്യങ്ങൾ ചെയ്യും കൊറേ.
തുള്ളി വെള്ളത്തിനായി കെഞ്ചുന്ന ദപ്ഷി.
കെഞ്ചുന്ന തപ്ശി.
ഇപ്പൊ ഞാൻ വെള്ളം കൊടുത്ത് ഞങ്ങളെ വണ്ടിന്ന് ഞങ്ങളെ സ്വന്തം വെള്ളം.
അതെ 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 അതെ. പടച്ചോനക്ക് അതിനുള്ള ഹയർ തരട്ടെ.
അമീൻ അമീൻ.
ആമീൻ. അപ്പൊ എന്തായാലും ഗൈസ് ഇവര് യാത്രയാവാനായി ഞങ്ങളെ വിട്ട്.
അതെ ദപ്ഷി. പാറു പാറു തണുത്ത് വിറച്ചിരിക്കയാണ്.
അപ്പൊ ആറ് തണുത്ത് വിറച്ച് വണ്ടിയിലിരിക്കുകയാണ് ഗൈസ്.
വണ്ടി വണ്ടി
ബാറ് ഹാപ്പിയാണ്. നല്ല നല്ല ഫോട്ടോസ് ഒക്കെ എടുത്തു കൊടുത്ത കാരണം ഹാപ്പിയാണ്.
അതെ ഹാപ്പി അല്ലേ?
ആ അത് എടുത്ത് ഇരുന്നു.
എന്നിട്ട് ഇത് ഓഫ് ചെയ്തതിനു ശേഷം പറയും ഞാൻ അത്ര ഹാപ്പി ഒന്നുമല്ല, ഉറങ്ങണമെന്നൊക്കെ വീട്ടിൽ എത്തിയിട്ട്.
എന്തായാലും നല്ല വൈബായിരുന്നു ഒരു ദിവസം, പ്രതീക്ഷിക്കാത്ത വൈബായിരുന്നു.
ഇവരൊക്കെ അതെ അതെ പ്രതീക്ഷിക്കാത്തൊരു വൈബായിരുന്നു ഇവര് വന്നപ്പോ.
പക്ഷെ നമ്മള് മിസ് ചെയ്തൊരു കാര്യമുണ്ട്,
ആ
മീൻ പിടിക്കാൻ പറ്റില്ല.
മീൻ പിടിക്കണല്ലേ. ഇവിടെ ഇത്ര ഒരു സെറ്റപ്പ് നമ്മള് മീനാക്കിട്ടല്ലേ ചൂടാന്.
ആ ശരിയാണ്, ആ ഒരു പോയിന്റ് ആണ്. ഞങ്ങള് ചിക്കനൊക്കെ ചുട്ട്, പക്ഷെ ഇവിടെ മീനാണ് ചുടേണ്ടത്. അത്ര ചീപ്പ് റേറ്റിനാണ് ഇവിടെ മീൻ കിട്ടുന്നത്. അടുത്ത പ്ര- പ്രാവശ്യം നമ്മൾ അങ്ങനെ ആവും ചെയ്യാ. ഉം ഇൻഷാ അള്ളാ.
ഇൻഷാല്ലാ. നീ ഒരു ലോഡ് വാങ്ങിയിട്ടാണ് വീണ്ടും ഇതാ വണ്ടിയിൽ കയറ്റി വിട്ടതാണ് ഞങ്ങള്.
ആ വീണ്ടും വീണ്ടും അതാ വാങ്ങാൻ പോയിക്കണ്.
അപ്പൊ അപ്പൊ അയാള് ചിരിക്കാൻ സന്തോഷം കൊണ്ട് അയാള് വിളിച്ചു വരുത്തി അവിടെ വീണ്ടും പോയിക്കത്
തെക്കരിവൻ വീണ്ടും പോയിക്കണ് വാങ്ങാന്. എളുപ്പല്ല, ഒരു ലോഡ് വാങ്ങിയിട്ട് കൂന്തള് ഇരുപത് ഉറുപ്പ്യക്ക് തരാറുണ്ട്. അപ്പൊ വീണ്ടും പോയിക്കണ് ഇരുപത്തഞ്ചിന്.
ഇരുപത്തഞ്ച്. അപ്പൊ വീണ്ടും വിളിച്ചിക്ക, വീണ്ടും പോയിക്ക. എന്തൊക്കെ മീനാണ് അവര് വാങ്ങിയില്ലേ?
ശരി ഉണ്ടോന്ന്
ചെമ്മീന്,
കൂന്തള്, ചെറിയ അയിലക്കുട്ടി, ശേരിയുടെ ചെറുത്, പുതിയാപ്പിളക്കോര, അങ്ങനെ എന്തൊക്കെയുണ്ട്.
പുതിയ പ്ലക്കോര.
രണ്ട് മൂന്നാലഞ്ച് ഐറ്റം ഉണ്ട്.
ഇപ്പൊ അതാ കൂന്തള് വാങ്ങാനോ പോയിക്കിന അവര് വിളിച്ചിട്ട് ഒന്നും പറയണ്ടട്ടാ, വല്ലാത്ത ആളെന്നെ. എന്തായാലും അവര് എൻജോയ് ചെയ്യട്ടെ.
അതെ അതെ അതെ.